Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ഹൈമയിലുണ്ടായ വാഹനാപകടത്തിൽ സ്വദേശിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ റോയൽ ഒമാൻ ഏവിയേഷൻ വിഭാഗം എയർലിഫ്റ്റ് ചെയ്തു. പരിക്കേറ്റയാളെ നിസ്വ റെഫറൻസ് ആശുപത്രിയിലേക്ക് മാറ്റിയതായും ആവശ്യമായ വൈദ്യസഹായവും ചികിത്സയും ലഭ്യമാക്കിയതായും ROP പ്രസ്താവനയിൽ അറിയിച്ചു. വ്യാജ അക്കൗണ്ടുകളും വെബ്സൈറ്റും ഉപയോഗിച്ചുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ഒമാൻ ഭവന നഗരാസൂത്രണ മന്ത്രാലയം രംഗത്ത്. പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനായി ഔദ്യോഗിക വെബ്സൈറ്റിനോട് സാമ്യം തോന്നിപ്പിക്കുന്ന വ്യാജ നിർമ്മിതികളാണ് തട്ടിപ്പ് സംഘങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രമോഷൻ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇത്തരം അക്കൗണ്ടുകൾ വഴി നടത്തുന്നതായി മന്ത്രാലയം കണ്ടെത്തി. മന്ത്രാലയത്തിന്റെ പേരും ലോഗോയും വ്യാജമായി ഉപയോഗിച്ചാണ് തട്ടിപ്പ് സംഘങ്ങൾ ഇരകളെ വീഴ്ത്തുന്നത്. ഇത്തരക്കാർക്കെതിരെ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, സേവനങ്ങൾ, അപ്ഡേറ്റുകൾ എന്നിവയ്ക്കുള്ള ഏക നിയമാനുസൃത ഉറവിടം അതിന്റെ ഔദ്യോഗിക ആശയവിനിമയ ചാനലുകൾ വഴിയാണെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം വ്യാജ അക്കൗണ്ടുകളോടും വെബ്സൈറ്റുകളോടും പ്രതികരിക്കരുതെന്നും അജ്ഞാതമായ ഇലക്ട്രോണിക് ലിങ്കുകൾ തുറക്കരുതെന്നും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് ഒഴിവാക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യക്തികളെ കബളിപ്പിക്കുന്നതിന് ഔദ്യോഗിക ചിത്രങ്ങളും രൂപങ്ങളും ലോഗോയും ദുരുപയോഗം ചെയ്ത് വ്യാജ പരസ്യങ്ങൾ നൽകുന്നത് വ്യാപിച്ചതായും ഏതെങ്കിലും ഇടപാടുകളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഓൺലൈൻ ലിങ്കുകളുടെ ആധികാരികത ഉറപ്പുവരുത്തണമെന്നും ജാഗ്രത പാലിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. ഔദ്യോഗികമാണെന്ന് തോന്നിപ്പിക്കും വിധത്തിൽ പോർട്ടലുകളും പോസ്റ്ററുകളും ലിങ്കുകളും പരസ്യവാചകങ്ങളും വരെ സൃഷ്ടിച്ചാണ് തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ആളുകളുടെ സാമ്പത്തിക വിവരങ്ങൾ വരെ ചോദിച്ചറിയാനാകും വിധത്തിൽ ഇവർ പരസ്യങ്ങളിലൂടെ ഇടപെടുന്നു. ഇതുവഴി ഉപഭോക്താക്കളെ കബളിപ്പിക്കുകയും ചെയ്യുന്നു. ഓൺലൈൻ ഭീഷണികളെ പ്രതിരോധിക്കുന്നതിനും ഇവയിൽ നിന്നും പരിരക്ഷ നേടുന്നതിനും ഡിജിറ്റൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യവും റോയൽ ഒമാൻ പോലീസ് ചൂണ്ടിക്കാണിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും കാലാവധി കഴിഞ്ഞ പെയിന്റുകൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടികൂടി. 460 ക്യാനുകളിലായി 961 ലിറ്റർ പെയിന്റാണ് പിടിച്ചെടുത്തത്. അതേസമയം വിപണികൾ നിരീക്ഷിക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് ദോഷകരമായ രീതികൾ ചെറുക്കുന്നതിനും അനധികൃത ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയുന്നതിനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിശോധന. നേരത്തെ ദാഖിലിയ ഗവർണറേറ്റിൽ നിന്നും 1000 റിയാലിലധികം മൂല്യമുള്ള 360-ൽ പരം കാനൽ പെയിന്റുകളും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടികൂടിയിരുന്നു. എല്ലാ വ്യാപാരികളും നിയമ നിയന്ത്രണ നിയമനിർമ്മാണ ആവശ്യകതകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും അതോറിറ്റിയുമായി നിരന്തരം ആശയവിനിമയം നടത്തണമെന്നും വിപണികളിലെ പുതിയ നിയന്ത്രണ തീരുമാനങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ആവശ്യപ്പെട്ടു.
പൊതു ധാർമ്മികത ലംഘിക്കുന്ന പ്രവർത്തനങ്ങളിലേർപ്പെട്ട വിവിധ ഏഷ്യൻ രാജ്യക്കാരായ 21 സ്ത്രീകൾ ഉൾപ്പെടെ 30 പേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. മത്ര വിലായത്തിലുള്ള ഒരു ഹോട്ടലിൽ വെച്ചാണ് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഇവരെ പിടികൂടിയത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. വാഹനം ഓടിച്ചു കയറ്റി സസ്യങ്ങൾ നശിപ്പിച്ച സംഭവത്തിൽ ടൂറിസം കമ്പനിക്കെതിരെ പരിസ്ഥിതി വിഭാഗം നടപടി സ്വീകരിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ വാദി ദർബാത്തിലാണ് സംഭവം. പ്രദേശത്തെ സംരക്ഷിത ഹരിത പ്രദേശങ്ങൾക്ക് മുകളിലൂടെ ഫോർ വീൽ വാഹനങ്ങളും ഒരു വലിയ ട്രക്കും നേരിട്ട് ഓടിച്ചു കയറ്റി പ്രകൃതിദത്ത സസ്യജാലങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പരിസ്ഥിതി നിയമലംഘനത്തിന് നടപടി സ്വീകരിച്ചത്. പ്രകൃതിദത്ത സസ്യങ്ങളെയും ഹരിത ഇടങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നതോ നശിപ്പിക്കുന്നതോ ആയ പ്രവർത്തനങ്ങൾ തടയുന്ന ആർട്ടിക്കിൾ 21 പ്രകാരമാണ് നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിൽ 179 ഫലജുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. ഗവർണറേറ്റിലെ കാർഷിക ജലവിഭവ ഡയറക്ടറേറ്റ് ജനറൽ വിവിധ വിലായത്തുകളിലായി 2 ദശലക്ഷം റിയാലിലധികം ചെലവഴിച്ചാണ് ഇവ പൂർത്തിയാക്കിയത്. ഇബ്ര വിലായത്തിൽ 21 ഫലജുകൾ, അൽഖാബിൽ 19, മുദൈബി 17 അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. ദിമാവത്തായിൽ 78 ഫലജുകളുടെ അറ്റകുറ്റപ്പണികൾ നടന്നു. ബിദിയയിൽ 10ഉം സിനാവ് 4, വാദി ബനി ഖാലിദിൽ 30 ഫലജുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി. വടക്കൻ ഷർക്കിയയിൽ 571 രജിസ്റ്റർ ചെയ്ത ഫലജുകളാണുള്ളത്. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ പരമ്പരാഗത ജല സംവിധാനങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭം. കഴിഞ്ഞ വർഷം ഗവർണറേറ്റിനെ ബാധിച്ച പ്രതികൂല കാലാവസ്ഥയിൽ നാശനഷ്ടമുണ്ടായ ഫലജുകളുടെ പുനരധിവാസത്തിനായുള്ള മന്ത്രാലയത്തിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമായാണ് ഈ പ്രവർത്തനങ്ങളെന്ന് ഡയറക്ടറേറ്റിലെ engineer Hamad bin Rashid Al Sawai പറഞ്ഞു. ഗവർണറേറ്റിലെ കാർഷിക ജലവിഭവ വകുപ്പുകളിൽ നിന്നുള്ള പ്രത്യേക സംഘങ്ങൾ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും സാങ്കേതിക സവിശേഷതകൾ തയ്യാറാക്കുകയും ടെൻഡറുകൾ നൽകുകയും മേഖലയിലുടനീളമുള്ള ജോലികൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒമാന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പുതിയ നാഴികക്കല്ലാകാൻ ദാഖിലിയ ഗവർണറേറ്റിൽ വമ്പൻ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. സാഹിഖത്തനയിലെ ജബൽ അക്തർ പാർക്ക് പദ്ധതി പൂർത്തീകരണത്തോടടുക്കുന്നതായി അധികൃതർ അറിയിച്ചു. 1.1 ദശലക്ഷം റിയാലിലധികം ചെലവഴിച്ചുള്ള പാർക്കിന്റെ 85 ശതമാനത്തിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായും അടുത്ത മാസം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നും വിലായത്ത് അധികൃതർ വ്യക്തമാക്കി.
20,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പാർക്കിൽ 1000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കുട്ടികളുടെ കളിസ്ഥലം, പ്രത്യേക സ്പോർട്സ് ട്രാക്കുകൾ, കഫേ, റീറ്റെയിൽ ഷോപ്പ്, ഇലക്ട്രിക് ഗെയിമുകൾ എന്നിവയ്ക്കുള്ള വാണിജ്യ മേഖലകൾ, പ്രാർത്ഥനാ സൗകര്യങ്ങൾ, വിശ്രമ മുറികൾ, ഓപ്പൺ എയർ തിയേറ്റർ, ലാൻഡ്സ്കേപ്പ് ചെയ്ത ഹരിത സ്ഥലങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. 150 മരങ്ങളും 400 കുറ്റിച്ചെടികളും ഉൾക്കൊള്ളുന്ന 5000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ലാൻഡ്സ്കേപ്പും പാർക്കിനെ മനോഹരമാക്കും. വർഷം മുഴുവനും വിനോദ കേന്ദ്രമായി പാർക്ക് വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സംയോജിത വിനോദ സേവന സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായും അധികൃതർ ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾക്കായുള്ള SGIVS ഗ്ലോബലിന്റെ ആദ്യ കേന്ദ്രം മസ്കറ്റിൽ പ്രവർത്തനമാരംഭിച്ചു. Muscat Indian Embassy Deputy Chief of മിഷനും പൊളിറ്റിക്കൽ ഓഫീസറുമായ തൗഷി ബെഹൽ പാണ്ഡെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഖുറമിലെ അൽ റെയ്ഡ് ബിസിനസ് സെന്ററിലെ ഒന്നാം നിലയിൽ ഓഫീസ് നമ്പർ 27-ലാണ് പുതിയ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എംബസിയുടെ അധികാരപരിധിയിൽ CPV സേവനങ്ങൾക്കായി 11 ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ കേന്ദ്രങ്ങളാണ് പുതിയതായി നിലവിൽ വരിക. Salalah, Sohar, Sur, Nizwa, Duqm, Ibri, Ibra, Buraimi, Khasab, Barka എന്നിവിടങ്ങളിലും കേന്ദ്രം ഉടൻ പ്രവർത്തനമാരംഭിക്കും. ഓഗസ്റ്റ് 15-നകം മറ്റ് കേന്ദ്രങ്ങളും പ്രവർത്തനമാരംഭിക്കുമെന്ന് SGIVS global അധികൃതർ വ്യക്തമാക്കി. അൽഖ്വൈറിൽ പ്രവർത്തനമാരംഭിച്ച കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി GV Srinivas വിലയിരുത്തി. അറ്റസ്റ്റേഷൻ, പാസ്പോർട്ട് പുതുക്കൽ, വിസകൾ എന്നിവയ്ക്കായി ഏകദേശം 18-ഓളം കൗണ്ടറുകളാണ് ഇന്ന് പ്രവർത്തനമാരംഭിച്ച കേന്ദ്രത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. സേവനം ആവശ്യമായി വരുന്ന എല്ലാ അപേക്ഷകരും SGIVS appointment booking page വഴി മുൻകൂട്ടി അപ്പോയിന്റ്മെന്റുകൾ കരസ്ഥമാക്കണം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.